കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Poroor panchayat രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച തത്തപ്പറമ്പ് വാകപ്പൊയിൽ കുന്ന് റോഡ് നാടിന് സമർപ്പിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. രണ്ട് ലക്ഷം ചെലവിലാണ് റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കിയത്.
തത്തംപറമ്പ് വാകപ്പൊയിൽ റോഡിന്റെ ഏഹ്, രണ്ട് ലക്ഷം രൂപ സി എഫ് സി ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ വർക്കിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏതായാലും നമുക്കൊക്കെ വളരെ സന്തോഷമായ ഈ ഒരു നിമിഷത്തിൽ ഒരു ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളെ ബഹുമാന്യായ വണ്ടൂർ നിയോജക മണ്ഡലം M L A Shri A P Anilkumar അവരുടെ അഞ്ച് ലക്ഷം രൂപ കൂടി ഈ ഒരു റോഡിന് അനുവദിച്ചിട്ടുണ്ട്. ഏറെ സന്തോഷമാണ് ആ ഒരു കാര്യത്തിൽ. മാഷിന്റെയും എല്ലാ എല്ലാ ഇടപെടലുകളും കൊണ്ടാണ് നമുക്ക് ആ സംഖ്യ കിട്ടിയത്.
വൈസ് പ്രസിഡന്റ് ടി സുലൈഖ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ലത്തീഫ്, ഇ മുഹമ്മദ് കുഞ്ഞി, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, കെ കെ വിജയരാജൻ എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.